ഇന്ന് നമ്മോടൊപ്പം ചർച്ചയിൽ പങ്കെടുക്കുന്നത് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഫിറോസ് അലി മുഹമ്മദാണ്. നമസ്കാരം.
നമസ്കാരം മേഘ.
ഇത്രമേൽ ട്വിസ്റ്റുകൾ ഉണ്ടായ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നാഴ്ചകൾ രാഷ്ട്രീയ ചരിത്രത്തിൽ ഉണ്ടാകുമോ എന്നത് സംശയകരം തന്നെയാണ്. എന്തായാലും ഒരു പീഡന ആരോപണം ഒരു MLA-ക്കെതിരെ വരുന്നു, അതിന്റെ പേരിൽ കോൺഗ്രസ് എന്ന സംഘടന, ഒരു മുന്നണി ക്രൂശിക്കപ്പെടുന്നു. അതിനു പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിച്ചു എന്ന പേരിൽ രാഹുൽ ഈശ്വർ അറസ്റ്റിലാകുന്നു. ഇതിലുയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: രാഹുൽ ഈശ്വറിനെ എന്തുകൊണ്ട് കുടുക്കുന്നു? ഇത് ആരെ സംരക്ഷിക്കാൻ വേണ്ടി?
ഞാൻ ഒരു തമാശ പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ മേഘ. ഞാൻ കണ്ടൊരു ട്രോളാണെന്ന്, ലോകത്താദ്യമായിട്ടായിരിക്കും ഒരുത്തനുണ്ടാക്കിയ ഗർഭത്തിന് വേറൊരുത്തൻ ജയിലിൽ പോകുന്നത് എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോൾ രാഹുൽ ഈശ്വറിന്റെ കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം. ഇത് മേഘ പറഞ്ഞതുപോലെ, മേഘ സൂചിപ്പിച്ച പോലെ ഏറ്റവും അവസാനത്തെ മണിക്കൂറുകൾ, അവസാന ലാപ്പ് എന്നൊക്കെ പറയാവുന്ന മണിക്കൂറുകളാണ്. കാരണം ഈ ഡിസംബർ 9, 11 ദിവസങ്ങളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ഏറ്റവും വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പ് മുഖത്ത് കേരളം നിൽക്കുമ്പോഴാണ് MLA-യുമായി ബന്ധപ്പെട്ട വലിയ വെളിപ്പെടുത്തലുകളും MLA-ക്കെതിരായ അറസ്റ്റ് വാറണ്ടും ലുക്ക് ഔട്ട് സർക്കുലറും അങ്ങനെ അത്തരത്തിലുള്ള വലിയ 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 വിവാദങ്ങൾ. MLA ഒളിവിലാണ്, ഏത് നിമിഷവും MLA അറസ്റ്റിലാകും, MLA മുൻകൂർ ജാമ്യവുമായി പോകുന്നു. അതിനിടയിൽ ആണ് അതിനാടകീയമായിട്ട് ഇപ്പൊ നമ്മൾ മുൻപും ചർച്ചയ്ക്കിരുന്നപ്പോഴൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, അജണ്ട സെറ്റ് ചെയ്യൽ പ്രധാനമായിരുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ടത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട എന്താണെന്ന് നിശ്ചയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പരാതിക്കാരി വരികയും കോൺഗ്രസിനെ തന്നെ, മാങ്കൂട്ടത്തിൽ MLA എന്നുള്ള നിലയിലല്ല, കോൺഗ്രസ് പാർട്ടിയെ തന്നെ ഒന്നടങ്കം പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട സെറ്റ് ചെയ്യാനുള്ള ഒരു വലിയ നീക്കം, വലിയ ഗൂഢാലോചന നടന്നു എന്ന്. അവിടേക്ക് ആ അജണ്ടയെ കൃത്യമായും പൊളിച്ചെടുക്കാൻ, അജണ്ടയെ പൊളിച്ചെഴുതാൻ ഉണ്ടായിരുന്ന ഒരു വലിയ ബ്രിഗേഡ് എന്നൊക്കെ പറയാവുന്നത് ആ ബ്രിഗേഡ് തന്നെ ഒരൊറ്റ മനുഷ്യനായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ബ്രിഗേഡ് എന്ന് പറഞ്ഞിട്ട് ഈ ഏറ്റവും ഒടുവിലത്തെ വെളിപ്പെടുത്തലുകൾക്ക് ശേഷം, പരാതിക്കാരി രംഗത്ത് വന്നതിന് ശേഷം ഒറ്റയാൾ പോരാട്ടമായിരുന്നു. അതായിരുന്നു രാഹുൽ ഈശ്വർ നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു രാഹുൽ ഈശ്വറിനെയാണ് പൂട്ടാൻ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത മണിക്കൂറുകളിലെങ്കിലും അകത്താക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ വേണമെങ്കിൽ നമുക്ക് പറയാം, അപ്പൊ രാഹുൽ ഈ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിക്കുന്ന സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ സൈബർ അണികൾ കഴിഞ്ഞ ദിവസം തന്നെ എന്നോട് ചോദിച്ചിരുന്നല്ലോ, അതായത് ഈ വലിയ വല്ലാത്ത സൈബർ ബുള്ളിയിങ് ആക്രമണം എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ ഒക്കെ അപ്പുറത്ത് അതൊക്കെ ഒരു വശത്തു കൂടി അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കേന്ദ്രങ്ങളിലൂടെ കേന്ദ്രീകൃതമല്ലാത്ത നിലയിൽ ഇങ്ങനെ ചിതറി നടക്കുന്ന പോരാട്ടങ്ങളാണ്. അത്തരം ചിതറിയ പോരാട്ടങ്ങൾക്ക് നമുക്ക് നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്നൊരു പടനായകനായിരുന്നു രാഹുൽ ഈശ്വർ. അങ്ങനെ ഒരു നമ്മൾ പറയാറുണ്ടല്ലോ, ഇപ്പൊ ഒരു സേനയെ നമുക്ക് നിർവീര്യമാക്കണമെങ്കിൽ അതിന്റെ പടനായകനെ കൊന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പടനായകനെ നിർവീര്യമാക്കി കഴിഞ്ഞാൽ പിന്നെ സേന ചിതറിപ്പോകും, സേനയ്ക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോ സ്വാഭാവികമായിട്ടും അതിജീവിതയെ സംബന്ധിച്ചായാലും, അതിജീവിതം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന പരാതിക്കാരിയെ സംബന്ധിച്ചായാലും, ഇതുമായി ബന്ധപ്പെട്ട അജണ്ട സെറ്റ് ചെയ്തവരെ സംബന്ധിച്ചായാലും, സർക്കാരിനെ സംബന്ധിച്ചായാലും, ഇത്തരത്തിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയുള്ള വലിയ ക്യാമ്പയിനുകൾ, അതുപോലെ പരാതിക്കാരി പറയുന്ന ഓരോരോ കള്ളങ്ങളായുള്ള പൊളിച്ചെടുക്കൽ, ഇതിനൊക്കെ നേതൃത്വം നൽകിയതോ അല്ലെങ്കിൽ ഇതിനൊക്കെ ഏറ്റവും മുൻപിൽ നിന്നതോ രാഹുൽ ഈശ്വർ ആയിരുന്നു എന്നുള്ള കാര്യം പരമമായ സത്യമാണ്. അങ്ങനെ വരുമ്പോൾ രാഹുൽ ഈശ്വർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒറ്റയാൾ പോരാട്ടം, അതുപോലെ രാഹുൽ ഈശ്വറിനെ കണ്ട് അതിന്റെ പുറത്ത് നിൽക്കുന്ന കുറേയധികം ആവേശഭരിതരായ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്നവരോ സ്നേഹിക്കുന്നവരോ ഒക്കെ ആയ കുറേയധികം ആളുകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നിരന്തരമായി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരന്തരീക്ഷം. അപ്പൊ അതിനെ എങ്ങനെ തടയിടാമെന്നുള്ള ആ അന്വേഷണത്തിന്റെ ഏറ്റവും ഫലപ്രദമായ മാർഗം എന്ന് പറയുന്നത് രാഹുൽ ഈശ്വറിനെ നിശബ്ദനാക്കുക, നിർവീര്യനാക്കുക എന്നുള്ളതായിരുന്നു. അതിന്റെ കൃത്യമായ പ്ലാനിങ് അത് ഈ സമയത്തെങ്കിലും നടത്തിയില്ലെങ്കിൽ പിന്നെ ഇത് എടുത്ത പണി മുഴുവൻ വെറുതെയാകും എന്നുള്ളൊരു അവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വറിനെ നിർവീര്യമാക്കാനുള്ള കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടാകുന്നു. ആ പ്ലാനിന്റെ ഭാഗമായി അദ്ദേഹത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ വരെ ചുമത്തിക്കൊണ്ട്, എനിക്ക് തോന്നുന്നു നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അദ്ദേഹം അറസ്റ്റിലാണ്, പോലീസ് കസ്റ്റഡിയിലാണ്. അതുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പോ കാര്യങ്ങളോ ഒക്കെ നടക്കുന്നു. രാഹുൽ ഈശ്വർ നേരത്തെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിച്ചതിന്റെ പേരിൽ എന്നെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യൂ, എന്നെ അറസ്റ്റ് ചെയ്യൂ, ജഗതി ഏതോ സിനിമയിൽ റോഡിൽ മറ്റേ പായം വിരിച്ച് കിടന്നിട്ട് പറയുന്നത് പോലെ രാഹുൽ ഈശ്വർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഏറ്റവും അവസാനം അദ്ദേഹം പങ്കുവച്ച വീഡിയോയിലും പറയുന്നുണ്ട് ചിലപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്തേക്കാം എന്ന്. അതുകൊണ്ട് അദ്ദേഹം അത് പ്രതീക്ഷിക്കുന്നുമുണ്ട്.
ശരി, രാഹുൽ ഈശ്വറിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കണമെങ്കിൽ അതാകാമായിരുന്നു. പക്ഷേ അതിജീവിതയെ അധിക്ഷേപിച്ചുകൊണ്ട് അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ട് ആകണ്ടായിരുന്നു എന്നാണ് ഇതിലെ എന്റെ പക്ഷം. അദ്ദേഹത്തിന് അല്ലാതെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ടായിരുന്നു. അത്തരത്തിലൊരു രീതി പിന്തുടർന്നിരുന്നു എങ്കിൽ ഇത്തരത്തിലൊരു അറസ്റ്റിലേക്ക് ഇത് പോകില്ലായിരുന്നു.
അല്ല, അത് മേഘ പറയുന്നതിൽ കുറച്ച് കാര്യമുണ്ട്. ഞാൻ അതില്ല എന്നത് പൂർണ്ണമായിട്ടും എനിക്കത് ഖണ്ഡിക്കാൻ പറ്റില്ല. അത് വേണമെങ്കിൽ മറ്റൊരു ശൈലിയിൽ ഇത് കൊണ്ടുപോകാമായിരുന്നു. പക്ഷേ മേഘ പറഞ്ഞ ഒരു കാര്യത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്. അതായത് അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിൽ രാഹുൽ ഈശ്വർ എന്തെങ്കിലും ചെയ്തു എന്ന് പ്രത്യക്ഷത്തിൽ ഞാൻ ഇന്നലെ രാത്രി മുഴുവൻ അദ്ദേഹം ചെയ്ത ഫേസ്ബുക്ക് വീഡിയോകൾ, യൂട്യൂബിലും ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം ഒറ്റ കണ്ടന്റാണ് അല്ലെങ്കിൽ കണ്ടന്റാണ് ഈ പറയപ്പെടുന്ന എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ഷെയർ ചെയ്യുന്നത്. അതിലൂടെ ഒക്കെ ഞാനിങ്ങനെ കടന്നുപോയി. അവിടെ എവിടെയും അതിജീവിതയുടെ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിൽ അവരുടെ പേര് അല്ലെങ്കിൽ അവരുടെ ചിത്രം അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ, അവരുടെ വീട് എവിടെയാണെന്നോ അവരുടെ ബന്ധുക്കളെ കുറിച്ചോ, അങ്ങനെ നമ്മൾ സാധാരണ അതിജീവിതയെക്കുറിച്ചുള്ള വിവരങ്ങൾ പരസ്യപ്പെടുത്തരുത് എന്ന നിലയിലാണ് നമ്മൾ കാര്യങ്ങളെ കാണുന്നതെങ്കിൽ രാഹുൽ ഈശ്വർ അങ്ങനെ ഒന്നും അത്തരത്തിലുള്ള ഒരു പരാമർശങ്ങളും നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, മേഘ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാഹുൽ ഈശ്വർ തന്നെ ആഹ്വാനം ചെയ്യുന്നുണ്ടായിരുന്നു, അടുത്ത മണിക്കൂറുകൾ ഏറ്റവും നിർണായകമാണ്. സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ സഹായിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒരു കാരണവശാലും ഈ പറയപ്പെടുന്ന പെൺകുട്ടിയുടെ പരാതിക്കാരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിൽ ഒരു പോസ്റ്റും ഇടരുത് എന്ന് അദ്ദേഹം തന്നെ ആഹ്വാനം ചെയ്തിരുന്നു.
പക്ഷേ അതിലൊരു സംശയമുണ്ട്. കാരണം ആ പെൺകുട്ടി വിവാഹിതയായ ദിവസത്തെ കുറിച്ച് പറയുന്നു, ഒരു രാഷ്ട്രീയ നേതാവിന്റെ പേജിൽ ഇവരുടെ വിവാഹ ചിത്രമുണ്ട് എന്ന് പറയുന്നു, ഇദ്ദേഹത്തിന് ഈ വ്യക്തിയുടെ ഭർത്താവിന്റെ സ്ഥലം അദ്ദേഹത്തെ ഇന്ന ജില്ലയിൽ പോയി സന്ദർശിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അത്തരത്തിൽ ഈ നമ്മുടെ സൈബർ ലോകം എന്ന് പറയുന്നത് വളരെ വളരെ നിർണായകമായ ഒരു കാര്യമല്ലേ? അവര് കൃത്യമായി ചികഞ്ഞെടുക്കും. സ്റ്റോക്കിംഗ് എക്സ്പേർട്ടുകളുള്ള നാടാണിത്. അപ്പോൾ കൃത്യമായി ആ വിവരങ്ങൾ ചികഞ്ഞെടുക്കാൻ സോഷ്യൽ മീഡിയയിലെ ബിരുദന്മാർക്ക് സാധിക്കുമെന്നുള്ള ബോധ്യം രാഹുൽ ഈശ്വറിനും നമുക്ക് എല്ലാവർക്കുമില്ലേ?
അല്ല, മേഘ പറയുന്ന കാര്യം വേണമെങ്കിൽ വാദഗതിക്ക് വേണ്ടി നമുക്കിങ്ങനെ വാദിക്കാമെന്നേ ഉള്ളൂ. ഇപ്പൊ ഇത്തരം നിയമങ്ങളിൽ ഇപ്പോ അതിജീവിതയുടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലൈംഗിക അതിക്രമ കേസുകളിലെ പരാതി പറയുന്നവരുടെ പരാതിക്കാരുടെ വിവരങ്ങൾ വെളിപ്പെടുത്തരുത്. അപ്പൊ എന്തൊക്കെ വിവരങ്ങൾ വെളിപ്പെടുത്തരുതെന്നാണ്? അവര് താമസിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഭർത്താവ് താമസിക്കുന്ന ജില്ല നമ്മൾ പറയരുത് എന്നാണോ? അല്ലെങ്കിൽ അവരുടെ വിവാഹം നടന്ന ദിവസം നമ്മൾ പറയരുതെന്നാണോ? അപ്പൊ 2020 ഞാൻ ആ ഡേറ്റ് എടുത്തു പറയുന്നില്ല. ഇപ്പൊ ഒരു പ്രത്യേക ദിവസം, ഇപ്പൊ നമ്മൾ ഡിസംബർ, നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന 2025 ഡിസംബർ 1 എത്ര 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 കല്യാണങ്ങൾ ഏതൊക്കെ ജില്ലകളിൽ, ഏതൊക്കെ താലൂക്കുകളിൽ, ഏതൊക്കെ പഞ്ചായത്തുകളിൽ, ഏതൊക്കെ വാർഡുകളിൽ, അല്ലെങ്കിൽ ഏതൊക്കെ നമ്മൾ സാധാരണ ഇപ്പോൾ ഈ ഒരു ബൂത്തുകളിൽ അങ്ങനെ എടുത്താൽ പോലും എവിടെയൊക്കെ നടന്നിട്ടുണ്ടാകും, ഏതെല്ലാം വില്ലേജ് ഓഫീസുകളുടെ പരിധിയിൽ നടന്നിട്ടുണ്ടാകും, എത്ര രജിസ്റ്റർ ഓഫീസുകളുടെ പരിധിയിൽ നടന്നിട്ടുണ്ടാകും. അപ്പൊ അതൊക്കെ ഒരു നമുക്കതിനെ കൃത്യമായി നിയതമായി വരയ്ക്കപ്പെട്ട ഒരു രേഖയില്ല. ഇത്ര മാത്രമേ പറയാവൂ, ഇത്ര മാത്രമേ ചെയ്യാവൂ എന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും രാഹുൽ ഈശ്വർ ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയത്തിൽ മേഘ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ രാഹുൽ ഈശ്വർ പങ്കുവച്ച വീഡിയോകളിൽ ഈ പരാതിക്കാരി പരാതിയുമായി വരുന്നതിന് തൊട്ട് മുൻപുള്ള വീഡിയോ വരെ ഒരു വീഡിയോയിൽ പോലും മേഘ ശ്രദ്ധിച്ചാൽ പരാതിക്കാരിയോട് അത്രയും, അല്ല അങ്ങനെ ഒരു പരാതിക്കാരി ഉണ്ടെങ്കിൽ, രാഹുൽ മാങ്കൂട്ടത്തിലുമായി പ്രണയമുണ്ടായിരുന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ആ പെൺകുട്ടി അത്രയും ബഹുമാനത്തോടെയാണ് രാഹുൽ ഈശ്വർ അഭിസംബോധന ചെയ്തിട്ടുള്ളത് ഓരോ വീഡിയോയിലും. എന്റെ സഹോദരി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരിക്കലെങ്കിലും ഒരിക്കൽ അല്ലെങ്കിൽ കുറെ കാലം പ്രണയിച്ചിരുന്നൊരു പെൺകുട്ടിയാണ് നിങ്ങളെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കിടയിൽ ബ്രേക്കപ്പ് ഉണ്ടായിട്ടുണ്ടാകാം. വളരെ വൈകാരികമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇഷ്ടപ്പെട്ടിരുന്ന പെൺകുട്ടിയെക്കുറിച്ച് പരാതി നൽകുന്നതിന് തൊട്ട് മുൻപുള്ള വീഡിയോ വരെ രാഹുൽ ഈശ്വർ പറഞ്ഞിരുന്നത്. എന്തിന്? പരാതി നൽകുന്ന പരാതിക്കാരിയുടെ ഒരു ഓഡിയോ സന്ദേശം, അവസാനമായി പുറത്തു വന്ന ഓഡിയോ സന്ദേശത്തിന്റെ വീഡിയോ ഞാൻ ഇന്നലെ എടുത്തു വെച്ച് കാണുകയായിരുന്നു. രാഹുൽ ഈശ്വർ എനിക്ക് തോന്നുന്നു ബാംഗ്ലൂർ എവിടെ ഇരുന്നിട്ട് ആ ഒരു മീറ്റിങ്ങിനിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ പുറത്ത് വന്നിട്ട് എനിക്ക് തോന്നുന്നു സുഹൃത്തിനെ കൊണ്ട് മറ്റോ ഷൂട്ട് ചെയ്യിപ്പിക്കുന്നതാണ്. ആ സംഭാഷണം കേട്ടിട്ട് അയാൾ പറയുന്നത് എന്താണെന്നറിയോ? പുരുഷന്റെയും സ്ത്രീയുടെയും ഇമോഷണലായ വൈകാരികമായ തലങ്ങളെ കുറിച്ചാണ്. ഒരുപക്ഷെ അങ്ങനെ ഒരു അത്തരം വൈകാരികമായ തലം ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ ആ ഓഡിയോ ക്ലിപ്പ് വെച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ അയാൾ ഇമോഷണലായി പോകുന്നുണ്ട്. ഈ പെണ്ണിന്റെ കുട്ടിയുടെ സംസാരം കേട്ടിട്ട് അയാൾ ഇമോഷണലായി പോകുന്നുണ്ട്. അപ്പോ പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ഒരു പുരുഷന്റെ എല്ലാവിധമായ ഈ അധികാരവും എടുത്തുകൊണ്ട് സ്ത്രീയോട് ഇങ്ങനെ സംസാരിക്കാൻ പാടുണ്ടായിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അവർ ഗർഭാവസ്ഥയിലാണ്, അല്ലെങ്കിൽ ഗർഭം ധരിച്ചിരിക്കുകയാണ്, അവർക്ക് പലതരത്തിലുള്ള മൂഡ് സ്വിങ്സ് ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിൽ അവര് ഇത്തിരി ആശ്വാസം കിട്ടാൻ വേണ്ടിയാണ് എല്ലാം തുറന്നു പറയുന്നൊക്കെ പറഞ്ഞിട്ടുള്ള, ഞാൻ അങ്ങനെ പറയുകയല്ല, വല്ലാതെ ഇമോഷണൽ ആകുന്ന വീഡിയോകളാണ്. പക്ഷേ ഈ പരാതി വന്നതിന് ശേഷമാണ് രാഹുൽ ഈശ്വർ, നമ്മൾ ഈ അമ്പിയും അന്യനും എന്ന് പറയുന്നത് പോലെ രാഹുൽ ഈശ്വർ ആയിരുന്ന അമ്പി അന്യനായി മാറുന്നത്. അതായത് ഈ രാഹുൽ, ഞാൻ മനസ്സിലാക്കുന്ന രാഹുൽ ഈശ്വർ ഒരു ഗാന്ധിയൻ ഫിലോസഫി, ഒരു ഗാന്ധിയൻ തോട്ട്സ് പിന്തുടരുന്ന ഒരാളാണ്. ഈ കള്ളം പറയുന്ന അല്ലെങ്കിൽ കള്ളങ്ങളെ പൊളിക്കുന്ന ഒരു സ്വഭാവമുള്ളയാളാണ്. അതിജീവിത അല്ലെങ്കിൽ പരാതിക്കാരി പറഞ്ഞതും പുറത്തു വന്ന സംഭാഷണങ്ങളും ഒക്കെ വല്ലാതെ അത് തമ്മിൽ പരസ്പര വൈരുദ്ധ്യമുണ്ടായിരുന്നു എന്ന് മേഘയ്ക്ക് കേട്ട് നോക്കുമ്പോൾ മനസ്സിലാവും. അതായത് കൊടുക്കുന്ന പരാതി പലവട്ടം ബലാത്സംഗം ചെയ്തു എന്നാണ്. പുറത്തു വന്ന ഓഡിയോ സന്ദേശങ്ങളിലൊക്കെ നമ്മൾ കേട്ടത് ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ വല്ലാതെ പ്രണയിക്കുന്ന ഒരു പെൺകുട്ടിയുമാണ്. അപ്പൊ അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വല്ലാതെ പ്രണയിക്കുന്ന പെൺകുട്ടി, രാഹുലിനോട് അവസാന സമയങ്ങളിലും അവസാന മാസങ്ങളിലും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടി കേസുമായി പോകുമ്പോൾ അവർ പറയുന്നത് ആദ്യ ഘട്ടം മുതൽ ഇയാള് ബലപ്രയോഗം നടത്തിയെന്നും ശാരീരികമായി ആക്രമിച്ചുവെന്നും ബലാത്സംഗം ചെയ്തുവെന്നും ഒക്കെയാണ്. അപ്പൊ അത് അവിടെ തുടങ്ങുന്ന രാഹുൽ ഈശ്വറിന്റെ കുറെ പൊളിച്ചെടുക്കലുകൾ ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചോദിച്ച ചോദ്യം ഇതായിരുന്നു, മേഘ ചോദിച്ചത്, ഈ സൈബർ ആക്രമണം ഒരു ബുള്ളിയിങ്ങിലേക്ക് പോകുന്നത് ശരിയാണോ, മറ്റൊരു തരത്തിൽ അതിനെ കൈകാര്യം ചെയ്തുകൂടായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോ ഞാൻ ശ്രദ്ധിച്ചപ്പോ രാഹുലിന് മുമ്പെങ്ങും ഇല്ലാതിരുന്ന ചില സ്റ്റൈൽ, ചില മാനറിസങ്ങളൊക്കെ അത്തരം വീഡിയോകളിൽ ശ്രദ്ധിച്ചു. ചിലപ്പോ ഇതാ ഇരയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഞാൻ പരാതിക്കാരിക്ക് വേണ്ടി ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതുപോലെ പരാതിക്കാരി അത് ശരിയായ പരാതിയാണോ എന്നതിലുള്ള സംശയങ്ങളൊക്കെ വേണമെങ്കിൽ അതിൽ കുറച്ച് അത് കുറച്ചും കൂടെ സ്ട്രെയിറ്റ് ആയിട്ട് കുറച്ചും കൂടി ഒന്ന് കൺട്രോൾ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞെങ്കിൽ രാഹുൽ ഈശ്വറിനെ കൊടുക്കാൻ, കാര്യം രാഹുൽ ഈശ്വർ അകത്തായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ രാഹുൽ ഈശ്വർ പിന്നെ നിശബ്ദനാക്കി കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്താണോ ഈ അജണ്ടക്കാർ ഉദ്ദേശിച്ചത് അത് ഒരു പരിധിവരെ നടപ്പാകും. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി രാഹുൽ ഈശ്വർ എങ്കിലും പുറത്ത് സംസാരിക്കാൻ ഉണ്ടാകണം എന്ന ആ ഒരു കൃത്യമായ ബോധ്യം, അങ്ങനെ ഒരു ആഗ്രഹം സൂക്ഷിക്കുന്ന ഒരു ആളെന്ന നിലയിൽ രാഹുൽ ഈശ്വറിന് ഒരു കുറച്ചുകൂടെ ഒരു അപകടകരമല്ലാത്ത തരത്തിൽ വേണമെങ്കിൽ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാമായിരുന്നു എന്നും എനിക്ക് തോന്നിയിട്ടുണ്ട് മേഘ.
ശരി, അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ ഈശ്വർ ഹിസ്റ്ററി എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അവർ തമ്മിൽ ഒരു ആഴത്തിലുള്ള ബന്ധമൊന്നുമില്ല. സമൂഹ മാധ്യമം ഒന്നടങ്കം ചോദിക്കുന്നുണ്ട്, എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാഹുൽ ഈശ്വർ ഇത്തരത്തിൽ ന്യായീകരിക്കുന്നു? കോൺഗ്രസ് പോലും ഷാഫി പറമ്പിൽ പോലും ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുന്ന പ്രസ്താവനകൾ നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടായിരിക്കും രാഹുൽ ഈശ്വർ ഇത്തരത്തിൽ മാങ്കൂട്ടത്തിലിനെ ഇത്രയധികം സപ്പോർട്ട് ചെയ്യുന്നതും സന്തോഷത്തോടെ അറസ്റ്റ് വരിക്കുന്ന വിഷ്വൽസ് ആണ് നമ്മൾ സഹിതം കണ്ടത്? എന്തുകൊണ്ടായിരിക്കും അത്?
മേഘ, അതിന് രാഹുൽ ഈശ്വർ തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത് രാഹുൽ ഈശ്വർ ഇത്തരത്തിലുള്ള പല പല കേസുകളിലും ഒരു പുരുഷപക്ഷ നിലപാട് കൃത്യമായിട്ടും സ്വീകരിക്കുന്നയാളാണ്. അദ്ദേഹത്തിന്റെ തന്നെ ഭാഷയിൽ ഫെമിനാച്ചികൾക്കെതിരായ നിലപാട് സ്വീകരിക്കുന്നയാളാണ്. വനിതാ കമ്മീഷൻ പോലെ പുരുഷ കമ്മീഷൻ വേണമെന്ന് പറയുന്ന വലിയ ആവശ്യവുമായിട്ട് നിരന്തരമായി അതിന്റെ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നയാളാണ്. കേരളത്തിൽ വനിതകൾ മാത്രമല്ല, പുരുഷന്മാരും വല്ലാതെ പീഡിപ്പിക്കപ്പെടുന്നുവെന്നും നിങ്ങളുടെ അച്ഛനോ നിങ്ങളുടെ സഹോദരനോ നിങ്ങളുടെ മകനോ ഒക്കെ ഇത്തരത്തിൽ ഒരു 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 വിളിപ്പാടകലെ അല്ലെങ്കിൽ ഒരു ചാൺ ദൂരത്തിൽ പീഡന കേസ് നിങ്ങൾക്ക് ഇവർക്കൊക്കെ അപ്പുറത്ത് ഒരു പീഡന കേസ് ഉണ്ട് എന്നൊക്കെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് രാഹുൽ ഈശ്വർ. സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ബോച്ചയുടെ കേസ് വരെ നമുക്കറിയാം. ആ സമയത്തും കൃത്യമായിട്ടും അങ്ങനെയുള്ള കേസുകളിലൊക്കെ രാഹുൽ ഈശ്വർ എടുത്ത് എന്തിന് ഡിസംബർ അടുത്ത ആഴ്ച വരാനിരിക്കുന്ന ആ കേരളത്തെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച ആ നടി പീഡിപ്പിക്കപ്പെട്ട കേസ്, ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ നടി പീഡിപ്പിക്കപ്പെട്ട കേസ്, നടി ആക്രമിക്കപ്പെട്ട കേസ്, ആ കേസിൽ പോലും ദിലീപിനൊപ്പം അടിയുറച്ചു നിന്നുകൊണ്ട് ദിലീപിന് വേണ്ടി, ദിലീപേട്ടനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഈശ്വറിന് നൂറ് നാവാണ്. ദിലീപേട്ടന് വേണ്ടി എനിക്ക് തോന്നുന്നു ഇനി ആ നിലയ്ക്കാണ് രാഹുൽ അത്തരം വിഷയങ്ങളിലൊക്കെ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പൊ രാഹുൽ ഈശ്വർ തന്നെ പല ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെ ഈ ടെലിവിഷൻ ചർച്ചകളിലൊക്കെ വല്ലാതെ വിമർശിച്ചിട്ടുണ്ട്. അതിൽ ഒരു പ്രാവശ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ ഈശ്വറിനെ വിശേഷിപ്പിച്ചത് ഈ വർഗീയ വിഷം എന്ന നിലയിലാണ്. അതായത് ഈ നോർത്ത് ഇന്ത്യയിൽ നമ്മുടെ അർണാബ് ഗോസ്വാമി കാണിക്കുന്ന ഒരു പരിപാടിയാണ് സൗത്ത് ഇന്ത്യയിൽ രാഹുൽ ഈശ്വർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെയുള്ള തരത്തിലുള്ള, അപ്പൊ അവർ തമ്മിൽ ചർച്ചകളിലൊക്കെ വലിയ അടിയൊക്കെയാണ്. പക്ഷെ രാഹുൽ ഈശ്വർ തന്നെ പറയുന്നു, മക്കളെ, ഇത് നമ്മൾ അടികൂടാനുള്ള സമയമല്ല. ശരിയാണ്, ഞാനും നീയും തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ട്, ഐഡിയോളജിക്കലായ പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോ നിന്റെ രാഷ്ട്രീയ ധാരയായിരിക്കില്ല എന്റെ രാഷ്ട്രീയ ധാര, നമ്മൾ തമ്മിൽ പലതരത്തിലുള്ള തർക്കങ്ങളുണ്ട്. പക്ഷെ അതല്ല, ഇവിടെ ഒരു പെൺകുട്ടിയെയും അവളുടെ ഗർഭത്തെയും വെച്ച് രാഷ്ട്രീയം കളിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ഒരു ചെറുപ്പക്കാരനായ രാഷ്ട്രീയക്കാരന്റെ രാഷ്ട്രീയ ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ടും അതിൽ ഇടപെട്ടുകൊണ്ട്, അതിൽ രാഷ്ട്രീയം മറന്നുകൊണ്ട്, അതിന്റെ ജെനുവിൻ, അതിന്റെ സത്യസന്ധത എന്താണെന്ന് ബോധ്യപ്പെടുന്ന തരത്തിൽ അല്ലെങ്കിൽ ബോധ്യപ്പെടാനുള്ള ശ്രമങ്ങൾ പൊതുസമൂഹത്തിൽ മുഴുവൻ നിന്ന്, പുരുഷന്മാർക്ക് ഇടയിൽ നിന്ന് മാത്രമല്ല, ഇത്തരം സംഭവങ്ങളിൽ, ഇത്തരം കാര്യങ്ങളിൽ പുരുഷന്മാരുടെ ഭാഗത്ത് അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നീതി ഉണ്ടാകുമെന്ന് കരുതുന്ന സ്ത്രീജനങ്ങളുടെ കൂടി പിന്തുണ ആവശ്യപ്പെട്ടുകൊണ്ടാണ് രാഹുൽ ഈശ്വർ ഈ പോരാട്ടം നടത്തുന്നത് എന്നുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് രാഹുൽ ഈശ്വർ തന്നെ പല ഘട്ടങ്ങളിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം കേസുകളിൽ പെൺകുട്ടികൾ, സ്ത്രീകൾ കടന്നു പോകുന്നു വല്ലാത്ത ട്രോമയിലൂടെ എന്നൊക്കെ പറയുന്ന സമയത്തും അതിനപ്പുറം ഒരു ട്രോമ, ഏതെങ്കിലും ഒരു പെൺകുട്ടി ഒരാക്ഷേപം ഉന്നയിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ലൈംഗിക ആക്ഷേപം ഉന്നയിച്ചു കഴിഞ്ഞാൽ പിന്നീട് വാതുറക്കാൻ പറ്റാത്ത വണ്ണം വല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന, സമൂഹത്തിന്റെ മുന്നിൽ തന്നെ വല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന, സ്വന്തം വീട്ടിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുന്ന, ചിലപ്പോൾ സ്വന്തം കുടുംബത്തിൽ നിന്ന് മറ്റംഗങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുന്ന, അതിഭീമമായ അതിഭീകരമായ ട്രോമയിലൂടെ കടന്നു പോകുന്ന പുരുഷന്മാരുടെ വല്ലാത്ത സങ്കടങ്ങൾ രാഹുൽ ഈശ്വർ പല ഘട്ടങ്ങളിൽ അങ്ങനെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതൊക്കെയാണ് കാരണമെന്നാണ് മേഘ എനിക്ക് തോന്നുന്നത്.
ശരി, താങ്കൾക്കെതിരെയും അതിജീവിത പരാതി നൽകിയിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം താങ്കൾ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അതിന്റെ ഗതി ഇപ്പോൾ എങ്ങനെയാണ്?
സത്യത്തിൽ മേഘ, എനിക്ക് ഇതുവരെ അതിനെപ്പറ്റി ഒന്നും അറിയില്ല. സാധാരണഗതിയിൽ അങ്ങനെ ഒരു പരാതി സൈബർ പോലീസിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവര് കൃത്യമായിട്ട് നമ്മളെ വാട്സാപ്പിലെങ്കിലും ഏതെങ്കിലും നമ്പറിൽ ബന്ധപ്പെടാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നത് ഒന്ന് നിയമപരമായിട്ട് അത് നിലനിൽക്കാനുള്ള ഒരു സാഹചര്യവുമില്ല. കാരണം അതിജീവിത എന്ന് പറഞ്ഞുകൊണ്ട് എവിടെയോ ഒളിവിൽ എവിടെയോ ഇരുന്ന ഒരാളെ കുറിച്ച് നമ്മൾ എന്തെങ്കിലും ഇവർ പരാതി കൊടുക്കുന്നതിന് മുൻപ് നമ്മൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് അതിജീവിതയുടെ ഒരു പ്രിവിലേജും അവർക്കില്ല. അവര് ശബ്ദം പോലുമില്ല. ശബ്ദമില്ലെന്ന് വെച്ചാൽ ഈ ചാനൽ പുറത്തുവിട്ട ശബ്ദരേഖ പോലും എഡിറ്റഡ് ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എഡിറ്റഡ് ആണെന്ന് പറയുമ്പോൾ അതുപോലും പ്രച്ഛന്ന ശബ്ദമാണ്. അങ്ങനെ ഒരു പ്രച്ഛന്ന ശബ്ദം മാത്രം അശരീരി പോലെ അന്തരീക്ഷത്തിൽ നിലനിൽക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട അങ്ങനെ ഒരാളിനെ കുറിച്ച് വിവാഹിതയായിരുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിലൊന്നും നമുക്കെതിരെ അതിജീവിതയ്ക്കെതിരെ പറഞ്ഞു, അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി. അതിജീവിത അന്നില്ലല്ലോ. ഇല്ലാത്ത അതിജീവിതയെക്കുറിച്ച് അതിജീവിത പിന്നീട് ഉണ്ടായി വന്ന ശേഷം ആ 3 മാസം മുമ്പ് അയാൾ അങ്ങനെ പറഞ്ഞു, എനിക്ക് മുൻകാല പ്രാബല്യം തരണമെന്ന് പറഞ്ഞാൽ അത് നിൽക്കുമോ എവിടെയെങ്കിലും?
ശരി, അപ്പോൾ വളരെ ട്വിസ്റ്റുകളുള്ള ഒരു മുൻകാല തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ദിനങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. ഇനി 8ഓളം ദിവസങ്ങൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിലുള്ളത്. ഇനി ഈ പറഞ്ഞ സ്വർണ്ണക്കൊള്ളയും മാങ്കൂട്ടത്തിൽ വിഷയവും അതുപോലെ തന്നെ ദിലീപ് കേസും എന്ത് തന്നെയായാലും ഇതെല്ലാം തെരഞ്ഞെടുപ്പിനെ എത്രത്തോളം ബാധിക്കും എന്നതിനെ കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല. അപ്പോൾ എന്ത് തന്നെയായാലും ആരൊക്കെ വീഴുമെന്നും ആരൊക്കെ വാഴുമെന്നും അടുത്ത ആഴ്ചകളിൽ നമുക്കറിയാം. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി.
സ്നേഹം മേഘ.